പാവപ്പെട്ട സഹായിക്കാൻ ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ 25 വർഷം തുടങ്ങി വെച്ച മദ്രാസിലെ സെൻട്രൽ സ്റ്റേഷൻ ഓപ്പോസിറ്റ് മലബാറിലെ മുക്കം എന്ന് പറയുന്ന പ്രദേശം യത്തീംഖാനയ്ക്ക് വേണ്ടി അന്നത്തെ 5 കോടി രൂപയിൽ റോയൽ പാരീസ് എന്ന് പറയുന്ന ഒരു വലിയ ഹോട്ടൽ, ലോഡ്ജ് ഹോട്ടൽ, 6-7 ഹോട്ടൽ മദ്രാസിലുണ്ട്. അതിൻ്റെ ഉദ്ഘാടനത്തിന് അന്ന് അവിടെ സംസാരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ, അന്നത്തെ കേന്ദ്രമന്ത്രിമാർ, വലിയ സദസ്സ് മദ്രാസിലുണ്ടായിരുന്നു. അതിൽ അസ്ലം പറഞ്ഞപ്പോൾ സംസാരിച്ച പറഞ്ഞ വാക്ക്, നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഈ ധർമ്മത്തിന് വേണ്ടി തുടങ്ങി വെച്ച പോരാ, ആ കുട്ടികൾക്ക് പോറ്റാൻ വരുമാനം വേണ്ടേ, ലക്ഷങ്ങളാണ് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല ഇന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്. ഞാൻ എപ്പോഴും കേരളത്തിലും തമിഴ്നാടുമായി യാത്ര ചെയ്യുമ്പോൾ ഞാൻ ജനിച്ച എൻ്റെ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി പറ്റിയപ്പോൾ ഓർക്കാറുണ്ട്. ഒരു 10-40 വർഷങ്ങൾക്ക് മുന്നേ കാളവണ്ടിയിലും ഒരു നേരത്തെ ഭക്ഷണത്തിന് വഴിയില്ലാത്ത എത്രയോ മനുഷ്യന്മാർ ജീവിച്ച നാട്, വിദ്യാഭ്യാസം നാട് ഒരു പങ്ക് കാണാറില്ല. പക്ഷെ ഇന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും, ദാനത്തിലും ധർമ്മത്തിലും ഏറ്റവും സ്നേഹത്തിലും ഒരു ജില്ല കേരളത്തിൽ മാത്രമല്ല ഇന്ത്യക്കെല്ലാം മാതൃകയാണ്. അത്രയും സ്നേഹനിധികളായ മനുഷ്യന്മാർ. ഇന്ന് നമ്മുടെ കാറുകളുടെ വില, വീടിൻ്റെ എല്ലാം കൊണ്ടും ഒന്നാം സ്ഥാനം ചാരിറ്റബിൾ. എവിടെ നോക്കിയാലും സ്നേഹം നിറഞ്ഞ ആളുകൾ സഹായിക്കാൻ ഓടിയെത്തുന്ന ഒരു രാജ്യം എല്ലാം കൊണ്ടും വളരെ സമൃദ്ധി. ഇപ്പം തമിഴ്നാട്ടിൽ എനിക്കറിയാം എത്രയോ ചാരിറ്റബിൾ ട്രസ്റ്റുണ്ട്. പക്ഷെ ആ ട്രസ്റ്റുകളൊന്നും സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങിയെത്തുന്നില്ല. അവരൊന്നും ബഹുമാനിക്കുന്നവരോട് ബഹുമാനമുണ്ട്. പക്ഷെ ഇതുപോലെ സമ്പത്തുള്ള ഏതൊരു വലിയ മനുഷ്യനും ദൈവം തമ്പുരാൻ എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നില്ല. ഒന്നുമില്ലായ്മയിൽ നിന്നും പലതും നേടുമ്പോഴും പലരും ആഡംബരം ജീവിച്ചു പോകുന്നേ ഉള്ളൂ. പക്ഷേ വരുത്തവൻ്റെ ആ സഹജീവികളുടെ സ്നേഹം, കരുണ കാണിക്കുന്ന ഒരു കുടുംബവും തൻ്റെ മക്കൾ, നമ്മൾ ജന്മം പഠിക്കുന്ന ഓരോരുത്തരും എനിക്കറിയാം, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ